Hello guys, welcome back. പുതിയ വീഡിയോക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്ന് വേറെ ഒന്നുമല്ല, പ്രാവ് മുട്ടയിട്ടാൽ ശ്രദ്ധിക്കേണ്ട ചില ചില കാര്യങ്ങളാണ്. ശ്രദ്ധിക്കല്ല, മുട്ടയിട്ട് എന്ത് ചെയ്യണം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പം നമ്മൾ വീഡിയോ ഫുള്ളായി കാണാം. അപ്പോൾ നേരെ വീഡിയോക്ക് പോകാം. Welcome back my YouTube channel DIKROOSAN VLOGS. ഒന്നതാകണ്ട സംഭവം അതിൻ്റെ ചിറകിൽ റബ്ബർ ബാൻഡ് ഇട്ടിരിക്കുകയാണ്. കൂട്ടിക്കാരൻ കണ്ട പുലി കണ്ട. അതാണ് നമ്മുടെ പ്രാവുകൾ. നമ്മൾ അങ്ങനെ കൂട്ടിക്കയറ്റി പഠിപ്പിക്കും. റബ്ബർ ബാൻഡ് ഇട്ട് അതിന് പറക്കാൻ കഴിയില്ല. അപ്പോൾ അവിടെ പോയി നിൽക്കുന്നുണ്ട്. ഓക്കെ, സൂമാക്കില്ലേ. അപ്പോൾ പറഞ്ഞു വന്ന വേറൊന്നുമല്ല, പ്രാവ് മുട്ടിയിട്ട ചില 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 കാര്യങ്ങളാണ്. അപ്പോൾ നമ്മളൊന്നും ചെയ്യേണ്ടിയില്ല, എല്ലാ പ്രാവുകൾ തന്നെ ചെയ്തോളും. പിന്നെയും പറഞ്ഞുതരാം, നിങ്ങൾ പ്രാവുകളെ കൂടുതൽ ഉപദ്രവിക്കാതിരിക്കുക, മെയിനായിട്ട് ശ്രദ്ധിക്കുക. പ്രാവ് മുട്ടയിടുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോയി പ്രാവ് കൂട് നോക്കുക, അങ്ങനെ ചെയ്യാതിരിക്കുക. നിങ്ങൾ തീറ്റിയിട്ട് കൊടുക്കുക, വെള്ളം കൊടുക്കുക, നിങ്ങളുടെ പാട് നിൽക്കുക. അതുപോലെ നിങ്ങൾ മറ്റേ കൂട്ടിലൊക്കെയാണ് തുറന്നു വിടാത്ത പ്രാവുകളാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ബട്ട് ഇപ്പോൾ തുറന്നു വിടുന്ന പ്രാവുകളാണെന്നുണ്ടെങ്കിൽ ഞാൻ കൂട്ടി നമ്മുടെ മുട്ടിയിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. ഇത്തിരി പ്രാവുകൾക്ക് ഇപ്പോൾ ഇത്തിരി പേടി വന്നിട്ടുണ്ട് എന്നെ. ഓക്കെ, അതിൻ്റെ ഉള്ളിലൊക്കെ മുട്ടിയിട്ട് കിടക്കുന്നുണ്ട്. ഞാൻ അതുകളെ കാട്ടിയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, നമ്മുടെ പുള്ളിപ്രാവ്. ഓക്കെ, ഇതാണ് നമ്മൾ ആദ്യം ഇവിടെ വന്ന് ഈ പ്രാവ് ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾ ഈ വ്ളോഗ് വരെ കാണുന്നുണ്ട്. എന്ന് വെച്ചാൽ ഈ പ്രാവ് ഇല്ലെങ്കിൽ ഇപ്പോൾ ഈ കാണുന്ന ഒരു പ്രാവ് നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ല. അപ്പോൾ അത് കാണാനൊക്കെ കണ്ട ഇതിനെക്കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ കുറേ ബ്രീഡായിട്ട് ഇറക്കി തന്നിട്ടുള്ള പ്രാവാണ്. ആദ്യമായിട്ട് ഇവിടെ ഉണ്ടാക്കിയതും ഈ പ്രാവാണ്, മുട്ടയിട്ട പ്രാവാണ്. ഓക്കെ, ഇതാണ് കേട്ടോ ഇതിൻ്റെ പെണ്ണ്. പലതും ആയിട്ട് ഇതായി. ഇത് പിന്നെ പലതുമായിട്ട് ജോഡിയാവുന്നതുകൊണ്ട് പിന്നെ സീനില്ല. ഓക്കെ, വേറൊന്നുമില്ല. നിങ്ങൾ പ്രാവിന് എന്ത് ചെയ്യണ്ട, അതിൻ്റേതായ രീതിയിൽ അതിന് വിട്ടാക്കുക. അതെല്ലാം അതിൻ്റെ നോക്കിക്കോളും. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കുക, മുട്ടയെടുക്കുക. ഞാനൊക്കെ ഫസ്റ്റ് ചെയ്ത മണ്ടത്തരം എന്താ വെച്ചാൽ, ഫസ്റ്റ് പ്രാവ് മുട്ടയിടുമ്പോൾ എനിക്ക് ഇതിനെപ്പറ്റിയൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ പ്രാവ് ഈ കോഴിമുട്ടയൊക്കെ എടുത്ത് വെക്കണ പോലെ പ്രാവ് മുട്ട എടുത്തിട്ട് പോയിട്ടുണ്ട്. പിന്നെ എനിക്ക് മനസ്സിലായത് ഈ പ്രാവ് മുട്ട അങ്ങനെ, പക്ഷെ ആ മുട്ട വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ സംഭവം എന്നറിയില്ല. ആ ടൈമിൽ എൻ്റെ അടുത്ത് പ്രാവ് നല്ല രീതിയിൽ ഇണക്കമുള്ളത് കൊണ്ട് മാത്രം വിരിഞ്ഞതാണെന്ന് വിശ്വസിക്കുന്നത്. വെച്ചാൽ പ്രാവ് മുട്ട ഒന്നും എടുക്കാൻ പോകരുത്, അതിൻ്റേതായ രീതിയിൽ അതിനെ വിട്ടാക്കുക, തീറ്റിട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതിൻ്റേതായ രീതിയിൽ അതിനെ വിട്ടാക്കുക, ബാക്കിയെല്ലാം അതുകൾ സെറ്റാക്കിക്കോളും. പിന്നെ വിരിഞ്ഞ് കഴിഞ്ഞാലുള്ള വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം, നമ്മൾ അതും ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.